ഇന്ന് നമുക്കൊരു ഫുഡ് റെസിപ്പി ആയാലോ. പോട്ടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ പോട്ടിയുടെ കൂടെ പച്ചക്കായിട്ടൊരു കറി വെക്കണത് എങ്ങനെയാണ് നോക്കാം. ഞാൻ വെക്കുന്ന രീതിയാട്ടോ ഞാനിത് പറയുന്നത്. അപ്പോൾ അതേ പോട്ടി കഴുകി നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ അത്യാവശ്യം ക്ലീനായിട്ട് ഉള്ള പോട്ടിയായിരുന്നു കേട്ടോ. അതിലേക്ക് ഞാൻ ദേ പച്ചക്കായ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഒന്നര പച്ചക്കായ എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ പകുതിയും കൂടി നമുക്ക് ചെത്തി റെഡിയാക്കിയിടാം കേട്ടോ. അതിനുശേഷം നമുക്കിതിലോട്ട് തക്കാളി അരിഞ്ഞേർക്കാം, സവാള അരിഞ്ഞേർക്കാം. ഇത്ര അരിഞ്ഞേർത്തിട്ട് ബാക്കി ഞാൻ കാണിക്കാം കേട്ടോ. യെസ്, അപ്പം ഞാൻ ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിൻ്റെ പേസ്റ്റ് ചേർത്തിട്ടുണ്ട്, കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് സവാള അരിഞ്ഞേർക്കണം. സവാള ഞാൻ അരിഞ്ഞിട്ടില്ല കേട്ടോ. തക്കാളിയും പച്ചക്കായും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില. ഇനി ഇതിലേക്ക് സവാള അരിഞ്ഞേർത്തിട്ട് നമുക്ക് പൊടികൾ ഇടണം. പൊടികൾ ഇടുമ്പോൾ ഞാൻ കാണിക്കാം കേട്ടോ. ആദ്യം ഞാൻ സവാള അരിഞ്ഞേർക്കട്ടെ കേട്ടോ. അങ്ങനെ സവാള അരിഞ്ഞിട്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്ന ഇൻഗ്രീഡിയൻറ്റ് മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ്. ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. അങ്ങനെ ഇതിലേക്ക് പൊടികളൊക്കെ ഞാൻ ചേർത്തിട്ടോ. മല്ലിപ്പൊടി, നല്ല വറുത്ത മല്ലിപ്പൊടി കേട്ടോ. മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും ചേർത്തിട്ടുണ്ട്. ഇനി കുരുമുളക് നമുക്കിത് വെന്തതിന് ശേഷം കുരുമുളക് ആഡ് ചെയ്യട്ടെ. കുരുമുളക് ഞാൻ പൊടിച്ചിട്ടല്ല ആഡ് ചെയ്യുക, ഒന്ന് ചതച്ചിട്ടിട്ടാണ് കേട്ടോ ഇടുക. അപ്പോൾ നമുക്കിത് കുഴയ്ക്കാം കേട്ടോ. ഇത് കുഴച്ചിട്ട് കാണാം. കൈവച്ച് തന്നെ നല്ലപോലെ കുഴയ്ക്കണം കേട്ടോ. എല്ലാം പിടിക്കണം. തക്കാളിയും സവാളയും ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെന്താ മസാലപ്പൊടികളൊക്കെ നമുക്ക് പിടിക്കണം. അത് ഇങ്ങനെ കുഴയ്ക്കണം, കൈവച്ച് തന്നെ കുഴയ്ക്കണം. ഇതെനിക്കൊരു ഇടുക്കിയിലുള്ളൊരു ഒരു ആൻറ്റി അവർ ഇങ്ങനെ പറഞ്ഞു തന്നാട്ടോ, ഇങ്ങനെ വെച്ചാൽ ടേസ്റ്റാണ്. അപ്പം ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോട്ടി സെപ്പറേറ്റ് വേവിച്ചിട്ട് സെപ്പറേറ്റ് സവാളയൊക്കെ വഴറ്റിയിട്ടാണ് വെക്കൽ. അപ്പോൾ അവരെന്നോട് പറഞ്ഞു ഇങ്ങനെ എല്ലാം കൂടി ഇട്ട് വെച്ചാലും ടേസ്റ്റാണ്, അമ്മ ഒരു ദിവസം ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ജസ്റ്റ് ഇന്നൊന്ന് ട്രൈ ചെയ്യാമെന്ന് ഓർത്തു. സക്സസ് ആവോ ഫ്ലോപ്പ് ആവോ എന്ന് എനിക്കറിയില്ല. ജസ്റ്റ് ഒന്ന് ഞാൻ വീഡിയോ എടുത്ത് വെക്കുന്നെന്നുള്ളൂ. സക്സസ് ആയി അപ്ലോഡ് ചെയ്യാം എന്നൊക്കെ വിചാരിച്ചത് കേട്ടോ. അത് വെച്ചിട്ടാണ് എൻ്റെ വള ചളങ്ങും ഇപ്പോൾ എവിടെയെങ്കിലും തട്ടി തട്ടി. അപ്പം അതെ, എല്ലാ ഐറ്റംസും ഇട്ടിട്ട് നമ്മൾ തട്ടിപ്പൊത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ആവശ്യത്തിന് ഇപ്പോൾ അതെ വെള്ളമുണ്ട് പോട്ടിയിൽ കണ്ടോ. വെള്ളം ഞാൻ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്കിത് വേവിക്കാൻ വെക്കാം. എന്നിട്ട് വേവിച്ചിട്ട് ബാക്കി നോക്കാം കേട്ടോ. പൊടികൾ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് ആഡ് ചെയ്യാമെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇപ്പോൾ അത്യാവശ്യം പൊടികളൊക്കെ ഇട്ടിട്ടാണ് വേവിക്കാൻ വെച്ചത് കേട്ടോ.
അപ്പോൾ എട്ട് ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇടാനുള്ളത് കുരുമുളക് മാത്രമാണ്. ചിലപ്പോൾ അവരങ്ങോട്ട് ഉലുവ ചേർക്കുമെന്ന് പറഞ്ഞു, ഞാൻ ഉലുവ ചേർക്കുന്നില്ല. ഇനി ഇത് വേവിച്ചിട്ട് നമുക്ക് കുരുമുളക് പൊടി ഇട്ട് എടുക്കാം കേട്ടോ. സമയം ഒരു മണിയായി, പുറത്ത് പോയി വന്നപ്പോൾ ലേറ്റായി. അപ്പോൾ ഇത് വേഗം വേവിക്കാൻ വെക്കട്ടെ കേട്ടോ. ദേ അങ്ങനെ നമ്മുടെ പോട്ടിക്കറി, പച്ചക്കായിട്ട പോട്ടിക്കറി റെഡിയായിട്ടോ. ദേ നല്ല ചൂട് വറക്കണ പോട്ടിക്കറി റെഡിയായി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ലാസ്റ്റ് കുരുമുളക് ചതച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം എല്ലാവരും ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.